മണി, എന്റെ പൊന്നെ, നമ്മുടെ ചൂച്ചു എന്നാ അതിനെ വിളിക്കുന്നേ? പൂപ്പി. ഏത് പൂച്ച കണ്ടാലും എനിക്ക് പൂപ്പി പൂപ്പി എന്നാട്ടോ വിളി വരുള്ളൂ. പൂപ്പി കുഞ്ഞെ, കണ്ണൊക്കെ നല്ല ബ്ലൂ കളറിലായല്ലോ. എടി, അതിന്റെ മുഖമൊക്കെ ഒരു ടിഷ്യൂ പേപ്പറൊക്കെ വെച്ച് തുടക്കടി പാവം. ഇച്ചിരി റോസ് വാട്ടറോ എന്തേലും വെച്ച് തുടക്കേ.
എടുത്തതാ.
നല്ല രസമുണ്ടല്ലോ അതിനെ കാണാൻ. നല്ല ശുന്നരനായി. ശുന്നരൻ. ശുന്നരനാണോ ശുന്നരിയാണോ? ശുന്നരനാട്ടോ. ശുന്നരൻ ശുന്നരനായി. ശരിക്കും ക്യൂട്ടിയുടെ മുഖമാണെന്തോ അല്ല, കൊക്കോടെ മുഖം അല്ലേ? കൊക്കോടെ മുഖമല്ലേ?
ഉം.
കൊക്കോടെ മുഖമല്ലേ?
ആ, അതെ അതെ.
എനിക്ക് തോന്നുന്നുണ്ടല്ലോടി, ഇത് ക്യൂട്ടിയുടെയും കൊക്കോയുടെ ഒരു മിക്സഡ് ഫേസാ. ക്യൂട്ടിയുടെ ശരിക്കും ഡോൾ ഫേസാ, കൊക്കോയുടെ ഇച്ചിരി പഞ്ച് ഫേസാ. പക്ഷെ ഇച്ചിരി ഡോളായിട്ടാണ് എനിക്ക് തോന്നുന്നത് അല്ലേ? ഇത്തിരി പഞ്ചാണ്, മിക്സാ മിക്സാ.
മിക്സ് ആയിരിക്കുന്നു.
ഇതിനെന്നാ ഒരു പേരിടാൻ വന്നേ? ആരെങ്കിലും കമന്റ് ചെയ്യാൻ പറ്റുമോ?
കുട്ടു കുട്ടു.
എല്ലാരും ഒന്ന് കമന്റ് ചെയ്യണേ, ഈ പൂച്ചക്കുട്ടിക്ക് ഇടാൻ പറ്റിയൊരു പേര്. നല്ല രസമുണ്ട്. ഒരു കുഞ്ഞാണ് കേട്ടോ ഇപ്രാവശ്യം ഉണ്ടായത്. അതുകൊണ്ട് പാലൊക്കെ കുടിച്ച് നല്ല മുടുക്കനായിട്ടാട്ടോ വളരുന്നേ. ഇത് നോക്കൂടി ഇതിനെ പൊന്നു പോലെ തന്നുവിട്ടാ.
ഞാൻ ചുമ്മാ കാണാൻ എടുക്കുന്നതല്ല, എനിക്ക് നോക്കാൻ ഒട്ടും ഇഷ്ടമല്ല.
ഉണ്ടോടി നിൻ കിച്ചാമണി വലിയ സംഭവമാണ് എന്നൊക്കെ പറഞ്ഞവരൊക്കെ നോക്കി നിന്നെ പഞ്ഞിക്കിടണ. ഒരു പൂച്ചക്കുഞ്ഞിനെ നോക്കാൻ എനിക്ക് പറ്റില്ല അല്ലേ?
അല്ല, നിനക്ക് പാടാ, നോട്ടം പാടാ.
പാടാന്നോ?
ആ,
എന്ത് പാട്? അത് വളർന്നോളില്ല. അതിനെന്തേലും തിന്നാൻ കൊടുത്താ പോരെ.
ഒന്ന് കുളിപ്പിക്കുകയൊക്കെ ചെയ്യണം. അതാ പണി.
കുളിപ്പിക്കുകയൊക്കെ ചെയ്യണമെന്നോ? പിന്നെ ചുമ്മാതെ ഒരു ജന്തു വളരുമോ? അതിന് ഫുഡ് കൊടുക്കണം, അതിനെ കുളിപ്പിക്കണം, അതിനെ കെയർ ചെയ്യണം, അതിന് സ്നേഹം കൊടുക്കണം. അല്ലാതെ വളർത്താൻ പറ്റുമോ അതിനെ? അയ്യോടാ പാവം. എന്നാ അതിന്റെ തള്ളയുടെ അടുത്ത് കൊണ്ട് വിടറേ അതിനെ. അതിനെന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? എന്തിനാ? കൈ ഇട്ട് അനങ്ങുന്ന കണ്ടില്ലേ ഇത്? അത് വിട്ടടി, നിലത്തോടെ വിട്ടടി. ഇങ്ങോട്ട് വിട്, ഇങ്ങോട്ട്. മഴയുണ്ടല്ലോ. കച്ച് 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 കച്ച്. അങ്ങനെ ഓടാറായില്ല കേട്ടോ.
ഇല്ല, ഓടാറായിട്ടില്ലേ?
പിന്നെ അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഓടാറായിട്ടില്ല തോന്നുന്നത്. പാവം, പുഴു പോന്ന പോലെ അല്ലേ? നിനക്ക് അതിനെ ഒന്ന് സ്നേഹിച്ചുകൂടി?
അയ്യോ, സ്നേഹിക്കുന്നുണ്ട്, അതല്ലേ കാണാൻ.
എടി, അത് കരയുന്നടി, അതിനെ കൊണ്ടുവിടടി.
ആ, അങ്ങനെ കരയും.
അതിന്റെ അമ്മയെ കാണാഞ്ഞിട്ട് അത് കരയുന്നതാ. അത്
പൂച്ചകൾ അങ്ങനെയാ കരഞ്ഞോണ്ടിരിക്കും.
ആ കരഞ്ഞോണ്ടിരിക്കും. പൊടി.